ആ ആ ആ ഇന്ന് അച്ഛനും മോളും നേരത്തെ ആണല്ലോ.
മോലൂസേ,
ഇങ്ങനെ വലിച്ചു കേറ്റല്ല ആശാനെ, ഇത് ഞങ്ങൾ കൂടി ദോശ.
ഈ ലോകം മൊത്തം പുകയാണ്.
ഈ പുകയൊന്നും ഇനി അധിക കാലമില്ല, കഴിഞ്ഞു തുടങ്ങിയില്ലേ?
എന്നാൽ ആശാൻ പുകയില്ലാത്തൊരു കാര്യം പറയട്ടെ. കൃഷിക്കാരന് പത്രാസ് പോരാ എന്ന് പറഞ്ഞിട്ടേച്ച് പോയ പെണ്ണിനെ മറന്നിച്ച് നല്ലൊരെണ്ണത്തിനെ കല്യാണം കഴിക്കാൻ നോക്കടോ. ആ മോക്കും നിനക്കും കൂട്ടായില്ലേ?
ആശാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
ആശാൻ പറഞ്ഞത് ശരിയാ, ഞാനും പലവട്ടം ആലോചിച്ചതാ. നിങ്ങൾക്കും വേണ്ടേ ജീവിതമൊക്കെ?
അതെ, മനസ്സിൽ ഒരാൾക്ക് സ്ഥാനം നൽകി അവിടെ മറ്റൊരു പെണ്ണിനെ കയറ്റിയിരുത്താൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. ഇനി അത്രക്ക് നിർബന്ധമാണെങ്കിൽ ആശാൻ ഒന്നോട് കെട്ടിക്കോ.
ആ പോക്ക് കണ്ടങ്ങൾ ഓൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ മോളും അവൻ്റെ ആ കൃഷിയും മാത്രം. അതാണ് അവൻ്റെ ലോകം. പാവാ, ഒരു സാധു.
പൂമോളെ നോക്കുവാൻ, പൂ പോലെ നോക്കുവാൻ, രാപ്പകലില്ലാതെ ഓടിത്തളർന്നച്ഛൻ. സ്നേഹബന്ധങ്ങൾ നിധിയായി കാക്കുന്ന സ്നേഹാർദ്രഭാവത്തിൻ പര്യായമാണച്ഛൻ.
സ്നേഹാമൃതത്തിൻ സാഗരവീഥിയിൽ സ്നേഹ പൊൻവൃക്ഷമായി പടരുന്നൊരച്ഛൻ. പടരുന്നു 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 ഭൂവിൽ സ്നേഹപ്പൂമ്പന്തലായി വിടരുന്നൊരച്ഛൻ. പെറ്റമ്മയില്ലാതെ പോറ്റാനായി നിൽക്കാതെ ആറ്റിൻ കരമാറ്റിച്ചാടിയൊരമ്മ. അകതാരിൽ വിങ്ങുന്ന മാതാവതാളങ്ങൾ മകൾ കേൾക്കെ പാടിത്തകർന്നൊരച്ഛൻ. സ്നേഹം പകർന്നു വളർന്നു പരന്നു മകളിൽ വളർന്നേറെ സ്നേഹം പടർന്നു. പെറ്റമ്മ തന്നെ സ്നേഹത്താലേറെ താതൻ്റെ സ്നേഹവും ഓടി വന്നേറെ. തറയിൽ വച്ചിട്ടും ഊറും ഭരിക്കാതെയും തലയിൽ വച്ചിട്ടും പേനരിക്കാതെയും താലോലം താലോലം താരാട്ടു പാടി മോളെ ഉറക്കുന്ന ഉറങ്ങാത്തുരച്ചൻ.
കാലം കഴിഞ്ഞു, കഥകൾ നിറഞ്ഞു, പൂപ്പെണ്ണിൻ കാലം പതിനേഴു കഴിഞ്ഞു. പതിനെട്ടിലെത്തിയ കൗമാരപ്പെണ്ണിൻ്റെ മോഹങ്ങൾ പതിനെട്ടാം പടിയും കടന്നു.
അച്ഛാ അച്ഛാ,
ആ മോളിന്ന് നേരത്തെ എത്തിയോ?
ഇത് കണ്ടോ ഫോൺ?
മൊബൈലോ? ഇത് എവിടുന്ന് കിട്ടി?
ഇത് എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ.
ഫ്രണ്ട് ആരെങ്കിലും എന്തേലും തന്നാ അച്ഛന് വാങ്ങിക്കോളും. ഉടൻ തിരിച്ചു കൊടുത്തോളണം.
അച്ഛനോ ഏതായാലും വാങ്ങിത്തരില്ല. ആരെങ്കിലും തന്നാലോ വാങ്ങാനും സമ്മതിക്കില്ല. എല്ലാവരുടെ കയ്യിലിപ്പം മൊബൈലുണ്ട്. അച്ഛൻ ഇപ്പോഴും ആ പഴഞ്ചൻ തന്നെയാ.
വാസോ, മോള് സ്കൂൾ വിട്ട് വരണത് കാറിലും ബൈക്കിലും ഒക്കെ ആണെന്നാണല്ലോ ആളുകൾ പറയണത്. നേരാണോ വാസോ? നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തത്? ഒന്നും ശരിയാവില്ല എന്നേ.
എടാ ഒരു ചെറിയ കുഴപ്പമുണ്ടടാ.
എന്താടാ
ഇവിടെ കാണാനില്ലാന്ന് പറഞ്ഞിട്ട് ഓളെ പറയട്ട തന്ത കേസ് കൊടുത്തിട്ടുണ്ട്.
നീ പേടിക്കണ്ടടി, ഇവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാനുള്ള നിയമം ഉണ്ടല്ലോ.
എനിക്കതിന് പതിനെട്ട് വയസ്സായിട്ടില്ല.
എടാ പണി പാളിയടാ, എന്തെങ്കിലും ഒന്ന് പറയടാ.
വഴി ഞങ്ങൾ പറയുന്ന പോലെ കേൾക്കാവോ?
എന്തായി പുറത്തേക്ക് പോയ കാര്യം? സാറ് പ്രശ്നങ്ങളും വിഷയമില്ലല്ലോ. ഓഫീസിൽ പോകുന്ന കാര്യമില്ല. ഓക്കെ, എന്നാല് ഞാൻ തിരിച്ചു വിളിക്കാം. ഞാൻ ഇത്തിരി തിരക്കിലാണ്. വാ, കടന്നു വാ, ഇരിക്കൂ.
സാർ, എൻ്റെ മോള്.
നിന്റെ മോള് തന്നെ ഞാൻ ഇപ്പൊ വിളിപ്പിച്ചത് എന്തിനാ തനിക്കറിയോ? തന്റെ പരാതി അന്വേഷിച്ച് ഞാൻ പോകുമ്പോ എനിക്ക് വേറൊരു പരാതി കിട്ടി. അത് നിന്റെ മകൾ കൊടുത്ത പരാതി, എനിക്കല്ല, എസ് പിക്ക്. പരാതി എന്താന്ന് നിനക്കറിയണ്ടേ?
എന്താ സാർ?
നിന്റെ മകളെ കാലങ്ങളായിട്ട് നീ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
സാറേ, എൻ്റെ മോളാണ് അവളെൻ്റെ മോളാണ്, എൻ്റെ പുന്നാര മോള്. അവൾ, ഞാൻ അവൾക്ക് അച്ഛനാണ്. അവളങ്ങനെ പറയില്ല, അവളങ്ങനെ പറയില്ല സാറേ. ഇല്ല ഇല്ല സാറേ, എന്റെ പൊന്നു മോളാണവൾ.
നിന്റെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാകും. ഈ കേസിൽ നിന്നെ അറസ്റ്റ് ചെയ്യുകയല്ലാതെ എനിക്ക് വേറെ നിർവാഹമില്ല.
നീ അവനെ നോക്കൊന്നും വേണ്ട. ഏ ഇതിലേ അവന് നിന്നെ പോലത്തെ ഒരുപാട് പെൺപിള്ളേരായിട്ടുള്ള വീഡിയോസ്. നീ വലിയ പതിവ്രതമൊന്നും ചമയണ്ട. നിന്റെ അച്ഛനെ ചതിച്ചിട്ടല്ല നീ ഞങ്ങളെ കൂടെ വന്നേ. അവൻ കൊണ്ടുവരുന്ന പെൺകുട്ടി എനിക്കുള്ളതും ഞാൻ കൊണ്ടുവരുന്ന അവനുള്ളത് തന്നെയാണ്. ട്ടാ.
മോള് വന്നോ? അച്ഛൻ കാത്തിരിക്കായിരുന്നു. അച്ഛനറിയാ മോള് വരൂന്ന്. മോള് വിഷമിക്കണ്ട. ആ മോക്ക് മോക്ക് വിശക്കണില്ലേ? വാ, അച്ഛൻ മോക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ.
തറയിൽ വച്ചിട്ടും കുറുമ്പരിക്കാതെയും തലയിൽ വച്ചിട്ടും പേനരിക്കാതെയും താലോലം താലോലം താരാട്ടു പാടി മോളെ ഉറക്കുന്ന ഉറങ്ങാൻ തുരച്ചൻ.
അച്ഛാ.
കാലം കഴിഞ്ഞു, കഥകൾ നിറഞ്ഞു, പൂപ്പെണ്ണിൻ കാലം പതിനേഴു കഴിഞ്ഞു. പതിനെട്ടിലെത്തിയ കൗമാര പെണ്ണിൻ്റെ മോഹങ്ങൾ പതിനെട്ടാം പടിയും കടന്നു.